Janaki versus State of Kerala cinema വിവാദം സമവായത്തിലൂടെ പരിഹരിക്കാമെന്ന് censor board. ചില കോടതി രംഗങ്ങൾ മ്യൂട്ട് ചെയ്യാനും സബ് ടൈറ്റിലിൽ മാറ്റം വരുത്താനുമാണ് നിർദ്ദേശം. V Janaki, Janaki V എന്ന പേരുകൾ ഉപയോഗിക്കാമെന്നും censor board. ഹർജി ഹൈക്കോടതി ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിന് പരിഗണിക്കും. വിവരങ്ങളുമായി രേഷ്മ ബാബു ഉണ്ട്. രേഷ്മ, രേഷ്മ എന്ത് സമവായമാണ് ഉദ്ദേശിക്കുന്നത്?
Versus State of Kerala എന്ന ചലച്ചിത്രത്തിന്റെ പ്രദർശനാനുമതി വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സമവായത്തിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ഒരു നിലപാട് ഹൈക്കോടതിയിൽ censor board വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ തൊണ്ണൂറ്റിയാറ് വെട്ടുകളാണ് ചിത്രത്തിൽ നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ കോടതി രംഗങ്ങളിൽ ചിലവ ചിലത് മ്യൂട്ട് ചെയ്യണം, അത് മാത്രമല്ല ഈ സബ് ടൈറ്റിൽ മാറ്റണം, ഒരു സീൻ വെട്ട വെട്ടണം എന്നീ മാറ്റങ്ങളാണ് നിലവിൽ censor board ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഈ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഈ നിർദ്ദേശങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ, അത്തരത്തിൽ ചിത്രം മാറ്റി കഴിഞ്ഞാൽ പ്രദർശനാനുമതി നൽകാമെന്നുള്ള കാര്യവും censor board ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സെൻസർ ബോർഡിന്റെ മറുപടിയിൽ ഹൈക്കോടതി നിലവിൽ നിർമ്മാണ കമ്പനിയുടെ, അതായത് നിർമ്മാതാക്കളുടെ നിലപാട് തേടിയിരിക്കുകയാണ്. ഹർജി ഹൈക്കോടതി ഒന്നേ മുക്കാലിന് വീണ്ടും പരിഗണിക്കും. Janaki V എന്നോ Janaki വിദ്യാധരൻ എന്നോ എന്ന രീതിയിൽ പേര് മാറ്റണമെന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് censor board. ഇക്കാര്യത്തിലും നിർമ്മാതാക്കളുടെ നിലപാട് ഹൈക്കോടതി തേടുകയും ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ജസ്റ്റിസ് എൻ നഗരേഷ് ഈ സിനിമ കണ്ടിരുന്നു. ശനിയാഴ്ച രാവിലെ ഈ സിനിമ കണ്ട് അത് വിലയിരുത്തുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഹർജി ഹൈക്കോടതി പരിഗണിച്ചത്. എന്തായാലും censor board നേരത്തെ ഉണ്ടായിരുന്ന നിർദ്ദേശങ്ങളിൽ കുറച്ച് ഇളവ് വരുത്തിയിട്ടുണ്ട്. ഈ കോടതി രംഗങ്ങൾ ചിലത് മ്യൂട്ട് ചെയ്യണം, ഒപ്പം തന്നെ സബ് ടൈറ്റിലെ പേര് മാറ്റണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ പ്രദർശനാനുമതി നൽകാമെന്നുള്ള മറുപടിയാണ് censor board നൽകിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ നിർമ്മാതാക്കളുടെ നിലപാട് കൂടി പരിഗണിച്ച ശേഷമായിരിക്കും ഹൈക്കോടതി ഒരു തീരുമാനത്തിലേക്ക് എത്തുക. രാഖി.
Janaki versus State of Kerala എന്ന സിനിമാ വിവാദം ആ, സമവായത്തിലൂടെ പരിഹരിക്കാമെന്ന നിലപാടിലാണ് ഇപ്പോൾ censor board. Censor board ഹൈക്കോടതിയിലാണ് നിലപാട് വിശദീകരിക്കുന്നത്. Janaki V എന്ന രീതിയിലൊക്കെ പേര് മാറ്റാം, കോടതി രംഗങ്ങളിൽ ആ, ചില രംഗങ്ങളിൽ ആ, മ്യൂട്ട് ചെയ്യാം എന്നൊക്കെയാണ് സെൻസർ ബോർഡിന്റെ നിലപാട്. സബ് ടൈറ്റിലിൽ മാറ്റം വരുത്താം. എന്തായാലും ഈ ഒരു സിനിമാ വിവാദം അവസാനിപ്പിക്കണം എന്നൊരു ആഗ്രഹം ഇപ്പോൾ ആ, സെൻസർ ബോർഡിനും ഉണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും ആ, ഉച്ചയ്ക്ക് ശേഷം ഒന്ന് നാൽപ്പത്തഞ്ചോടുകൂടി ഹർജി വീണ്ടും കോടതി പരിഗണനയ്ക്ക് എടുക്കുന്നുണ്ട്.